ദേശീയപാതയിൽ കുട്ടിക്കാനം മുറിഞ്ഞുപുഴയ്ക്ക് സമീപം ബൈക്ക് അപകടത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ യുവാവ് സഞ്ചരിച്ചിരുന്ന ബൈക്കിന് എതിരെ വന്ന പിക്കപ്പ് വാഹനം ഇടിച്ചാണ് അപകടം ഉണ്ടായതെന്ന് പീരുമേട് പോലീസ് കണ്ടെത്തി. അപകടത്തിന് ഇടയാക്കിയ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തമിഴ്നാട് തേനി സ്വദേശിയായ സുരേഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
செயின்களுக்கு 3 முதல் 8% வரை சேதாரம். இச்சலுகை ஜனவரி 20 முதல் பிப்ரவரி 1 வரை மட்டுமே.
ദേശീയപാത 183-ൽ മുറിഞ്ഞുപുഴ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം വെച്ചായിരുന്നു ഈ മാസം 19-ാം തീയതി വാഹന അപകടം ഉണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിലെത്തിക്കാതെ അപകടത്തിന് ഇടയാക്കിയ വാഹനവുമായി ഡ്രൈവർ കടന്നു കളയുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ് റോഡിൽ കിടക്കുകയായിരുന്ന മുറിഞ്ഞുപുഴ പുന്നക്കൽ നാരായണന്റെ മകൻ ആർ വിഷ്ണു 20-നെ പിന്നീട് അതുവഴി വന്ന വാഹനയാത്രക്കാരും നാട്ടുകാരും ചേർന്നാണ് പീരുമേട് ആശുപത്രിയിലെത്തിച്ചത്. എന്നാൽ വിഷ്ണുവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. അപകടം നടന്ന അന്നു തന്നെ ഏതോ വാഹനം ഇടിച്ചാണ് അപകടം സംഭവിച്ചതെന്ന് സംശയം പോലീസിന് ബലപ്പെട്ടിരുന്നു. പിക്കപ്പ് വാഹനമാണ് ഇടിച്ചതെന്ന സംശയവും ഉണ്ടായിരുന്നു. തുടർന്ന് പീരുമേട് പോലീസിന്റെ നേതൃത്വത്തിൽ മുറിഞ്ഞുപുഴ മുതൽ മുണ്ടക്കയം വരെയുള്ള CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ വിശദമായ അന്വേഷണത്തിനൊടുവിൽ വാഹനം തിരിച്ചറിയുകയും ഇതിന്റെ നമ്പർ ലഭിക്കുകയും ചെയ്തു. പിന്നീട് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ അപകടത്തിനിടയാക്കിയ വാഹനവും വാഹനമോടിച്ച ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്തു. തമിഴ്നാട് തേനി രാസിംഗാപുരം സ്വദേശി സുരേഷ് 34-നെ തേനിയിലെത്തിയാണ് പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തത്. അപകടത്തിന് ഇടയാക്കിയ പിക്കപ്പ് വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അപകടത്തിന് ശേഷം ഈ പിക്കപ്പ് വാഹനം തമിഴ്നാട്ടിൽ വെച്ച് പെയിന്റിംഗ് നടത്തിയതായും പോലീസ് കണ്ടെത്തി. പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടർ ഗോപിചന്ദ്രൻ, SI Jacob Raju Jose, CPOമാരായ ഷിജുമോൻ, പ്രമോദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്. ഇതേസമയം 17 മാസങ്ങൾക്ക് മുൻപ് വണ്ടിപ്പെരിയാർ കക്കിക്കവലയിൽ വെച്ച് ലോറിയും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വിഷ്ണുവിന്റെ സഹോദരൻ മനു മരണപ്പെട്ടിരുന്നു. News bureau, Vandiperiyar.